Shri TP Sreenivasan, നമ്മുടെ തലക്കെട്ട് പോലെ തന്നെ പകരം തീരുവയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാദങ്ങളും വാദപ്രതിവാദങ്ങളും ചുങ്കമേർപ്പെടുത്തുന്നതുമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ ചൈനയും അതേ നാണയത്തിൽ തന്നെയാണ് തിരിച്ചടി കൊടുത്തിരിക്കുന്നത്. ചൈനയും ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, മുട്ടുമടക്കില്ല എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. എന്തായിരിക്കും ഇനി സംഭവിക്കുന്നത്?
ഈ നയതന്ത്ര ലോകത്ത് രണ്ട് കാര്യങ്ങൾക്കാണ് വളരെ ലിമിറ്റഡ് വാല്യൂ ഉള്ളത്. ഒന്ന്, ഇതുപോലെയുള്ള വ്യാപാര യുദ്ധം. രണ്ടാമത്തേത് നിരോധനങ്ങൾ, സാങ്ഷൻസ് എന്ന് പറയുന്നത്. ഇത് രണ്ടും പലരും പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ സാധ്യതകൾ അല്ലെങ്കിൽ പ്രാധാന്യം പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നു. പലപ്പോഴും ഇതൊരു നീ ജെർക്ക് റിയാക്ഷനായിട്ടാണ് ഇത് രണ്ടും സംഭവിക്കാറുള്ളത്. അത് കുറച്ച് കഴിയുമ്പോൾ അത് ഇല്ലാതാകുകയും ചെയ്യുന്നു. ഇപ്പോൾ റഷ്യക്കെതിരായിട്ടുള്ള സാങ്ഷൻസ് എത്ര പേർക്ക് ഓർമ്മയുണ്ട് ആർക്കൊക്കെയാണ് സാങ്ഷൻ ഉള്ളതെന്ന്? അതുപോലെ പല പല വ്യാപാര യുദ്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്, ചിക്കൻ യുദ്ധവും ബനാന യുദ്ധവും ഉൾപ്പെടെ. ഇപ്പോൾ തന്നെ ചൈനയ്ക്കെതിരായിട്ട് 2018 trump തന്നെ തുടങ്ങിയ യുദ്ധം തുടരുകയാണ്, അതാരും നിർത്തിയിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും എനിക്ക് തോന്നുന്നത് അതൊരു പൊളിറ്റിക്കൽ ആൻഡ് ഡിപ്ലോമാറ്റിക് ഇൻസ്ട്രുമെൻറ്റ്സ് ആണെങ്കിലും അതിൻ്റെ വിലയും അതിൻ്റെ പ്രാധാന്യവും വളരെയധികം മനസ്സിലാക്കാൻ വിഷമമാണ്. അപ്പോൾ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയാൻ പ്രയാസമാണ്. വിശേഷിച്ചും പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കാലത്തും അദ്ദേഹം എന്താണ് അടുത്തത് ചെയ്യുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത സ്ഥിതി വിശേഷമാണ്. യുദ്ധം നിർത്താനായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ശ്രമം. അതിലൊന്നും മുന്നോട്ട് പോയിട്ടില്ല. അതിനിടയിൽ ഇതും കൂടെ തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ട് അദ്ദേഹം ഓരോന്നായിട്ട് ചെയ്യുന്നില്ല? ഇതെല്ലാം കൂടെ he is taking more, he is biting more than what he can chew എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ റിയാക്ഷൻസ് പലപ്പോഴും മുഴുവനായിട്ട് ചിന്തിച്ചിട്ട് ചെയ്യുന്നതാണോ, അതിൻ്റെ കോൺസിക്വൻസ് മുഴുവനും മനസ്സിലാക്കിക്കൊണ്ടാണോ എന്ന് പറയാൻ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള പല സംഭവങ്ങളും നടന്നു. ഇപ്പോൾ തന്നെ അദ്ദേഹം 90 ദിവസത്തേക്കത് മാറ്റിവെച്ചത് എല്ലാവരെയും അതിശയിപ്പിച്ചു. അതുപോലെ 70 രാജ്യങ്ങളുമായി ട്രേഡ് എഗ്രിമെൻറ്റ്സ് ഉണ്ടാക്കാൻ അദ്ദേഹം പ്ലാൻ ചെയ്യുകയാണ്, ഓരോരുത്തരുമായിട്ട് പ്രത്യേകം. ഇതൊക്കെ നടക്കും, എത്ര വർഷം ആകും ഇതെല്ലാം, അതാരെയാണ് ഇതെല്ലാം ഹേർട്ട് ചെയ്യുന്നത് എന്നുള്ളതൊന്നും അധികം ചിന്തിക്കപ്പെടുന്നില്ല. അമേരിക്ക വെൽത്തി ആകുമോ ഈ ടാരിഫ് വർദ്ധിപ്പിച്ചതുകൊണ്ട്? അവിടുത്തെ പ്രൈസ് റൈസ് കാരണം തന്നെ അമേരിക്കക്കാർ ഒരുപാട് കഷ്ടപ്പാട് സഹിക്കേണ്ടി വരും.
അപ്പോൾ ഇത് തുടങ്ങിയതുപോലെ തന്നെ ഡിസപ്പിയർ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് നീങ്ങുകയോ ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെയൊന്നും ഒരു ലോജിക്കൽ പരിസമാപ്തിയിലേക്ക് പോകുന്ന കാര്യങ്ങളല്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസവും നമ്മളത് കാണുന്നു. അതിന് ഉണ്ടാകുന്ന റിയാക്ഷൻസ് പലപ്പോഴും അപ്രതീക്ഷിതമാണ്. ആദ്യം മാർക്കറ്റ് സഫർ ചെയ്തു, അത് കഴിഞ്ഞ് മാർക്കറ്റ് തിരിച്ചു വന്നു. അപ്പോൾ ഇതിലൊന്നും ഒരു ക്ലിയർ കാൽക്കുലേഷൻ ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് വാച്ച് ചെയ്യണം, എങ്ങനെയാണ് പ്രസിഡൻറ്റ് trump ഇത് കൈകാര്യം ചെയ്യുക എന്നുള്ളത്. എല്ലാവരുമായും ട്രേഡ് അഗ്രിമെൻറ്റ് തുടങ്ങുക എന്നുള്ളതാണെങ്കിൽ അതായിരിക്കാം ഒരു പക്ഷേ ഒരു മാർഗം. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇനി വരാൻ പോകുന്നതെന്ന് പറയാൻ വലിയ പ്രയാസമാണ്. പക്ഷേ എല്ലാവർക്കും അത് ഈ ട്രേഡ് വാറാകുമ്പോൾ രണ്ട് വശത്തുള്ളവർക്കും നഷ്ടമുണ്ടാകാനാണ് കൂടുതൽ സാധ്യത. കാരണം പലപ്പോഴും ഇതിൻ്റെ കോൺസിക്വൻസസ് നേരത്തെ പ്രവചിക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ ബദൽ ചുങ്കം അല്ലെങ്കിൽ ഇത് ഏർപ്പെടുത്തുന്നവർ തന്നെ അതൊരു പക്ഷേ വിഡ്രോ ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.